ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ബിഹംസത്തിൽ കറാരി അമ്മിൽ മുസ്തഫാ അസദിൽ ഇലാഹി വസയ്യിദി ശുഹദാഇ. മുത്തുനബിയുടെ നാമങ്ങളാണ് നമ്മുടെ ചർച്ചാ വിഷയം. ഒരുപാട് നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അൽഹംദുലില്ലാഹ്, അള്ളാഹുവിൻ്റെ തൗഫീഖ് കൊണ്ട് ഒരുപാട് നാമങ്ങൾ നമ്മൾ ചർച്ച ചെയ്തു. അൽ വസീലയും അൽ മഖാമുൽ മഹ്മൂദും അവിടുത്തെ ഹൗദുൽ കൗസറും അവിടുത്തെ മദീനയും എല്ലാം നമ്മൾ ചർച്ച ചെയ്തു. അവിടുത്തെ സ്വഭാവങ്ങളും സൃഷ്ടിപ്പിൻ്റെ മനോഹാരിതകളും എല്ലാം നമ്മൾ ചർച്ചയിൽ കൊണ്ടുവന്നു. അൽഹംദുലില്ലാഹ്. ഇത് പറഞ്ഞവസാനിപ്പിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകട്ടെ. സാഹിബുൽ ഫളീല മുത്തുനബിയുടെ മറ്റൊരു നാമമാണ്. ഫളീല എന്ന സ്ഥാനത്തിൻ്റെ ഉടമസ്ഥൻ. വാങ്കിന് ശേഷമുള്ള ദുആ ചെയ്യുന്ന നേരത്ത് നമ്മൾ ദുആ ചെയ്യുന്നു, അല്ലാഹുമ്മ ആതി മുഹമ്മദൻ അൽ വസീലത വൽ ഫളീല. അല്ലാഹുവേ, മുഹമ്മദ് നബിക്ക് അൽ വസീല എന്ന പദവിയെയും ഫളീല എന്ന പദവിയെയും നീ നൽകണേമേ. ഇപ്പം രണ്ടും, വസീല എന്നതും ഫളീല എന്നതും രണ്ടെണ്ണം അത്ഫ് ചെയ്ത് കൂട്ടിച്ചേർത്ത് പറഞ്ഞതുകൊണ്ട് നമുക്ക് മനസ്സിലായി വസീല എന്നാൽ ഫളീല എന്നാൽ വസീല എന്ന പദവിയെക്കുറിച്ചല്ല അത് പറഞ്ഞത്, അത് വേറൊരു സ്ഥാനമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടും. അൽ ഫളീല എന്നാൽ ശ്രേഷ്ഠത എന്നാണ് അതിൻ്റെ പദത്തിൻ്റെ അർത്ഥം. മഹാന്മാർ വിശദീകരിക്കുന്നു, തദ്കിറത്തുൽ മുഹിബ്ബീനിലൊക്കെ നമുക്ക് കാണാം. അത് അള്ളാഹു സ്വർഗത്തിൽ മുത്തുനബിക്ക് നൽകുന്ന ശ്രേഷ്ഠതയാണ്. ഒരുപാട് മഹത്വങ്ങൾ നൽകുന്നതിൽ ഒരു മഹത്വമാണ് അൽ ഫളീല എന്ന സ്ഥാനം. ചില പണ്ഡിതന്മാർ വസീല എന്നതും ഫളീല എന്നതും ഒരേ പദവി തന്നെയാണ് എന്ന് പറഞ്ഞവരുമുണ്ട്, അങ്ങനെ വിശദീകരണം നൽകിയവരുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അള്ളാഹു നൽകുന്ന ഒരു സ്ഥാനം, സ്വർഗക്കാർക്കത് ആസ്വദിക്കാൻ കഴിയും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എല്ലാം റബ്ബിനു വേണ്ടി ത്യജിച്ച് ക്ഷമയോടുകൂടി ജീവിച്ചപ്പോൾ അള്ളാഹു നൽകിയ ശ്രേഷ്ഠതകളാണ്, അള്ളാഹു നൽകിയ മഹത്വങ്ങളാണ് അൽ ഫളീല, ഫളീല എന്ന സ്ഥാനം. വഇന്നക ലഅലാ ഖുലുഖിൻ അളീം. മുത്തുനബി എല്ലാ മേഖലയിലും ഉന്നത സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു ഈ ദുനിയാവിൽ. അത് കാരണമായി എല്ലാ നന്മകളും അള്ളാഹു മുത്തുനബിക്ക് നൽകി, ദുനിയാവിലും ആഖിറത്തിലും. ദുനിയാവിലും ആഖിറത്തിലും എല്ലാ നേട്ടങ്ങളും നൽകി. അഅതാഹു അഫ്ളല ദുഖ്രിൻ മിൻ ഖസാഇനിഹി വസാന ജുംലതഹു അക്രിം ബിസാഇനിഹി അബ്ഹാ മിനൽ ബദ്രി ഫീ ഐനി മആയിനഹു മുനസ്സഹുൻ അൻ ശരീകിൻ ഫീ മഹസിനിഹി. എല്ലാ നിധികളും എല്ലാ നേട്ടങ്ങളും അള്ളാഹു മുത്തുനബിക്ക് നൽകിയിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വളരെയധികം സ്നേഹിച്ച മഹാന്മാർ, ആ മഹാന്മാർ മുത്തുനബിയെ സ്നേഹിച്ചത് മുത്തുനബിക്ക് ഈ അൽ വസീലയും അൽ ഫദീലയും മറ്റ് സ്ഥാനങ്ങളൊക്കെ സ്വർഗത്തിൽ ലഭിക്കുമ്പോൾ ആ മുത്തുനബിയോടുകൂടെ അനുഗ്രഹങ്ങൾ പങ്കിടാൻ, മുത്തുനബിയോടൊത്ത് സ്വർഗത്തിൽ കണ്ടുമുട്ടാൻ അവർക്ക് സാധിക്കണമെന്ന ആഗ്രഹമാണ്. കണ്ടില്ലേ ബിലാൽ ബിൻ റബാഹ് റളിയല്ലാഹു അൻഹു മരണമാസന്നമായ നേരത്ത് ബിലാൽ തങ്ങളുടെ ഭാര്യ പറയുന്നു, വാ ഹുസ്നാ വാ ഹറബാ, എനിക്ക് വല്ലാത്ത സങ്കടം തന്നെ. ബിലാൽ തങ്ങളുടെ ഭാര്യ കരയുകയാണ്, എൻ്റെ സങ്കടമേ, എൻ്റെ സങ്കടമേ എന്ന് പറഞ്ഞ് കരയുകയാണ്. ആ സമയത്ത് ബിലാൽ ഇബ്നു റബാഹ് റളിയല്ലാഹു അൻഹു പറയുന്നത് എന്താണ്? സ്വന്തം കുടുംബത്തെ വേർപിരിയുകയാണ്, മക്കളെ വേർപിരിയുകയാണ്, ഉറ്റവരെയും ഉടയവരെയും ഒഴിവാക്കി ഈ ലോകത്ത് നിന്ന് വിട പറയാൻ നേരത്ത് ബിലാൽ തങ്ങൾ പറയുന്നത് എന്താണ്? വാ തൊറബാ, എനിക്ക് വല്ലാത്ത സന്തോഷം തന്നെ, എനിക്ക് വല്ലാത്ത സന്തോഷം തന്നെ. ഗദൻ അൽഖൽ അഹിബ്ബത മുഹമ്മദൻ വസുഹ്ബാ.
ബിലാൽ തങ്ങൾ മരിക്കുന്ന നേരത്ത് പറയുന്നത് എന്താ? എനിക്ക് വല്ലാത്ത സന്തോഷമാണ്, നാളെ എനിക്ക് മുത്തുനബിയെ കാണാലോ, എനിക്ക് മുത്തുനബിയെ കാണാലോ എന്ന് പറഞ്ഞിട്ടാണ് ബിലാൽ തങ്ങൾ മരിച്ചു പോകുന്നത്. ഇതാണ് കമാലുൽ മഹബ്ബ, പരിപൂർണമായ സ്നേഹമിതാണ്. നാളെ എനിക്ക് മുഹമ്മദ് നബിയെയും അനുചരന്മാരെയും സ്വർഗത്തിൽ വെച്ച് കാണാലോ, മുത്തുനബിയെ കാണാൻ ആഗ്രഹിക്കുകയാണ്. സയ്യിദ് ബിൻ അസ്ലം റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഓ മുഅ്മിനീങ്ങളെ, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു മദീന ഭരിക്കുന്ന കാലത്ത് പാതിരാ നേരത്ത് പുറത്തിറങ്ങുകയാണ്. ഒരു വീട്ടിൽ ഒരു വെളിച്ചം കണ്ടു, ഒരു വീട്ടിൽ ഒരു വെളിച്ചം കാണുകയാണ്. ഒരു വൃദ്ധയായ ഉമ്മയാണ് അവിടെയുള്ളത്. ആ ഉമ്മ അവിടെ നിന്ന് പാടുകയാണ്, അലാ മുഹമ്മദിൻ സ്വലാത്തുൽ അബ്റാർ സ്വല്ലാ അലൈഹി തയ്യിബൂനൽ ആഖിയാർ ഖദ് കുൻതു ഖവാമൻ ബുകാഅൻ ഫിൽ അസ്ഹാബ് ബക്കാഅൻ ഫിൽ അസ്ഹാർ യാ ലൈത ശിഅരി വൽ മനായാ അത്വാർ ഹൽ തജ്മഉനി വഹബീബി ഫിദ്ദാർ. സുബ്ഹാനല്ലാഹ്. ആ ഉമ്മ പാടുന്നത് പാതിരാ നേരത്ത് ആരോരുമില്ലാതെ ആ ഉമ്മ തൻ്റെ വീട്ടിൽ കിടന്ന് പാടുന്നത് എന്താണ്? അള്ളാഹുവേ, എന്നെയും എൻ്റെ ഹബീബായ മുത്തു റസൂലുള്ളാഹി തങ്ങളെയും നാളെ സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാ. മുത്തുനബിയോടൊത്ത് സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാൻ ആഗ്രഹിക്കുകയാണ്. ഒരൻസ്വാരി ഉമ്മയുടെ ചരിത്രം നമ്മൾ പലപ്പോഴും ഓർക്കാറുണ്ട്. സുബ്ഹാനല്ലാഹ്, ഉഹുദ് യുദ്ധമാണ്. സ്വന്തം ഉപ്പ നഷ്ടപ്പെട്ടു, സ്വന്തം സഹോദരൻ നഷ്ടപ്പെട്ടു, പ്രിയതമൻ ഭർത്താവ് നഷ്ടപ്പെട്ടു ഉഹുദ് യുദ്ധത്തിൽ. സുബ്ഹാനല്ലാഹ്, ബനൂ ദീനാർ ഗോത്രത്തിൽപ്പെട്ട അൻസ്വാരി ഉമ്മയാണ്. സുബ്ഹാനല്ലാഹ്, സ്വന്തം സ്വന്തം ഉപ്പയും സഹോദരനും ഭർത്താവും മരണപ്പെട്ട ആ ഉമ്മ അവിടെ നിന്ന് അന്വേഷിച്ച് നടക്കുകയാണ്. ഐന റസൂലുള്ളാഹ് മാ ഫഅല റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ ഹബീബ് എവിടെ, അള്ളാഹുവിൻ്റെ റസൂൽ എവിടെ, മുത്തുനബിക്ക് വല്ലതും പറ്റിയോ?
അവിടെയുള്ള ആളുകളൊക്കെ പറഞ്ഞു, ഖുതില അബൂക്കി വ അഖൂക്കി വ സൗജുക്കി, നിൻ്റെ ഉപ്പയും ഭർത്താവും സഹോദരനുമെല്ലാം കൊല്ലപ്പെട്ടിട്ടുണ്ട്. ആ ഉമ്മ ചോദിക്കുന്നത്, ആ ഉമ്മാക്കൊരു കൂസലുമില്ല, സ്വന്തം ഉപ്പയും സഹോദരനും ഭർത്താവും മരണപ്പെട്ടെന്ന് പറഞ്ഞ് ഒരു മാറ്റവുമില്ല. ഉമ്മ ചോദിക്കുന്നത്, ഐന റസൂലുള്ളാഹ്, എവിടെയാണ് എവിടെയാണ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സമാധാനിപ്പിച്ചുകൊണ്ട് ജനങ്ങളൊക്കെ പറഞ്ഞു, ഹുവ ബിഖൈർ, ഹുവ ബിഖൈർ, മുത്തുനബിക്ക് നല്ലത് തന്നെയാണ്, അനിഷ്ടകരമായതൊന്നും സംഭവിച്ചില്ല. ഹുവ ബിഹംദില്ലാഹി കമാ തുഹിബ്ബീൻ, നീ ആഗ്രഹിക്കുന്നത് പോലെ തന്നെ മുത്തുനബിയുണ്ട്, വിഷമങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല. സുബ്ഹാനല്ലാഹ്, ഉമ്മാക്ക് സമാധാനമായില്ല. ഉമ്മ പറയുന്നു, അറൂനി, എനിക്ക് മുത്തുനബിയെ കാണിക്കണം, എനിക്ക് മുത്തുനബിയെ കാണിച്ചു തരണം. ഹത്താ അൻദുറ ഇലൈഹി, ഞാൻ മുത്തുനബിയിലേക്കൊന്ന് നോക്കട്ടെ. ഫലമ്മാ റഅത്ഹു ഖാലത്, മുത്തുനബിയെ കണ്ടപ്പോൾ ആ ഉമ്മ പറയുകയാണ്, ഓ ഉമ്മമാരെ, സഹോദരിമാരെ, മഹബത്ത് പഠിക്കേണ്ടത് ഇങ്ങനെയുള്ള ഉമ്മമാരിൽ നിന്നാണ്, മഹദിമാരിൽ നിന്നാണ്. ആ ഉമ്മ പറയുകയാണ്, കുല്ലു മുസീബത്തിൻ ബഅദക ജലലുൻ യാ റസൂലല്ലാഹ്, നബിയേ, എൻ്റെ ഉപ്പ മരിച്ചു, എൻ്റെ സഹോദരൻ മരിച്ചു, എൻ്റെ പ്രിയതമൻ, എൻ്റെ ഭർത്താവ് മരണപ്പെട്ടു, എനിക്ക് വിഷമമില്ല, എല്ലാ മുസീബത്തും അങ്ങേക്ക് ശേഷം എല്ലാം നിസ്സാരമായതാണ്, അങ്ങ് ജീവനോടെയുണ്ടല്ലോ, എനിക്ക് സങ്കടമില്ല, എനിക്ക് സങ്കടമില്ല, എനിക്ക് പ്രശ്നമില്ല. ഇതാണ് മഹാന്മാരും മഹതിമാരും. അല്ലാഹു തആല ആ മുത്തുനബിയെ അതിരറ്റ് സ്നേഹിക്കാൻ നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.